ഷൂട്ടിംഗ് നടക്കാനായിട്ട് തുളസിയായിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ആറ് പേരിൽ ഏറ്റവും ആറാമത്തേലും താഴേലേക്ക് പോയത്.
ഉം.
അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ആരോടും. സാർ ഒരു കാര്യം പറയാം, ഇതിൽ ആർട്ടിസ്റ്റായാൽ മതി, റൈറ്റർ ആവണ്ട കേട്ടാ.
ഓ. ഉം.
അന്ന് ഡയറക്ടറാണെന്ന് തോന്നണമെങ്കിൽ ആർട്ടിസ്റ്റുകളെ ചീത്ത പറയണമെന്നുള്ള.
ചീത്ത പറയാ. ആ. Lalettan ആയിട്ട് പക്ഷേ ഈ ഒരു ബന്ധം കീപ്പ് ചെയ്യാൻ അങ്ങനെയൊക്കെ എന്ത് പരിചയം എന്തെങ്കിലും ഉണ്ടോ?
Mohanlal ായിട്ട് ഞാൻ മറക്കില്ല ഒരിക്കലും എന്ന് പറഞ്ഞ സിനിമയിൽ Mammootty തന്നെ എനിക്ക് വാങ്ങിച്ചത് അഭിനയിക്കാനായിട്ട്.
ഉം.
എന്നാൽ അതിൽ അഭിനയിച്ചിരുന്നു Mohanlal ഇൻ്റെ പടത്തിന്, ഫാസിൽ ഡയറക്റ്റ് ചെയ്ത പടം.
Mohanlal ഇൻ്റെ പടത്തിൽ. ഉം.
അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഞാനും Mohanlal ഉം Mohanlal ഇൻ്റെ ജ്യേഷ്ഠനുണ്ട് പ്യാരി ലാൽ, ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരു ഫിയറ്റ് കാറ്, അന്ന് ഫിയറ്റാണ്, അതിൽ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ അസ്ത്രം എന്ന് പറയുന്ന Cinema പി എൻ മേനോൻ്റെ സെറ്റിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു പാതിര മുഴുവൻ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് ഞാൻ വന്ന് ഞങ്ങളിവിടുന്ന് Mohanlal ഉം ചേട്ടനുമാണ് മാറി മാറി ഓടിച്ചത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങോട്ട് വരണ വഴിക്ക് ഒരേ തമാശ കളിച്ച് സൈക്കിളും ത്രിബിൾസൊക്കെ ഇരുന്ന് പോകണം, ഡബിൾസൊക്കെ ഇരുന്ന് പോകണവരാ. ഞാൻ വെറുതെ ഈ ഒരു വണ്ടി സ്ലോ ആക്കി തരും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തുവാ ചാടി ഇറങ്ങി സൈക്കിളൊക്കെ ഇട്ടിട്ട് പോകും. അന്ന് ഭയങ്കര പ്രശ്നമാണ് സൈക്കിളിൽ ഡബിൾ ഇരുന്ന് പോകണമെന്ന് പറഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ Mohanlal അത് ഭയങ്കര രസമായിരുന്നു, അത് ഭയങ്കര ചിരി ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ഞങ്ങൾ റോഡിന് നടുക്ക് തന്നെ നിന്ന് ഞാൻ മൂത്രം ഒഴിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
വെറുതെ രസത്തിന് കാലിയായി കിടക്കാൻ റോഡാണല്ലോ. അപ്പോൾ ഒരു ഹരം തോന്നി, ആ മൂത്രം ഒഴിച്ച റോഡിൻ്റെ തൊട്ട് ഒരു കിലോമീറ്റർ അപ്പുറം കല്യാണം കഴിച്ചത് കരുനാഗപ്പള്ളി.
ഓ. ആ. ഈ Mohanlal ഇൻ്റെയും അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 ബാലാരിഷ്ടത കണ്ട ഒരു വ്യക്തി കൂടിയാണ്. ഒരു അവസരം ചോദിച്ചു പോകുന്നു, ആ അവസരം ഇക്കാക്ക് കിട്ടുന്നു, Mohanlal കാഴ്ചക്കാരൻ്റെ അപ്പുറത്ത് നിൽക്കുന്നു അല്ലേ? വെറും ഒന്നും Mohanlal ഒന്നും ആയിട്ടില്ല എന്നൊരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, അത് Mohanlal തിരനോട്ടം കഴിഞ്ഞ് നിൽക്കും. അതാണ് ഞാൻ നേരത്തെ ഞാൻ അഭിനയിച്ചെന്ന് പറഞ്ഞ പോക്കുവെയിൽ മുരളി Mohanlal ഉം ജഗന്നാഥനുമാണെന്ന് തോന്നുന്നു.
ആ.
അത് പിന്നീടാണ് ഞാൻ അറിയുന്ന അവരായിരുന്നു എന്നുള്ളത്. അത് പോക്കുവെയിലെ ഇതിനുവേണ്ടി ഞാൻ എനിക്ക് അത് ഞാൻ അതിൽ നക്സലൈറ്റായിട്ട് അഭിനയിച്ചു.
അത് നിക്കാക്ക് അവസരം കിട്ടുവാണ്. അവർ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് വെളി രണ്ടുപേരും, Mohanlal ഉം.
അതെ അതെ അതെ, നികുഞ്ചം, ഹോട്ടൽ നികുഞ്ചം.
അല്ല, അന്നേരം ഞാൻ പറയും ഏറ്റവും കൂടുതൽ ലക്കുള്ള അല്ലെങ്കിൽ ആ പൊക്കോയിൽ അഭിനയിച്ചൊരു നായകനായിരുന്നു. പക്ഷെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന രണ്ട് ചുള്ളിക്കാട്.
ആ നായകൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടായിരുന്നു.
അത് അ- അതല്ല, ആ വേഷം നല്ല വേഷമായിരുന്നല്ലോ.
നല്ല നക്സലൈറ്റായിട്ട്.
ആ. അതുപോലെ തന്നെ ഈ Dileep ഇന്റെ ഒരു പടത്തിൽ നല്ല വേഷം കിട്ടിയായിരുന്നു ഈ അടുത്ത സമയത്ത്, കിങ് ലെയർ, നല്ല വേഷം.
ആ കിങ് ലെയർ.
അത് ആര് റെക്കമെൻഡ് കിട്ടിയതാണ്?
ആ അത് സിദ്ദീഖ്
ആ.
എന്നോട് വാക്ക് പറഞ്ഞു, ഒരു ഫങ്ഷനിൽ വെച്ചിട്ട് ഓഡിയൻസിനായിട്ട് പരസ്യമായിട്ട് എന്തോ തമാശ പറഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ സിനിമയിലൊന്നും ഞാൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ അതിന് എന്തോ പറഞ്ഞു. ഞാൻ അവരോടൊന്നും ചാൻസ് ചോദിച്ച് കേട്ടില്ല. അപ്പോൾ ഈ സിനിമയിൽ നീ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു ഞാനുണ്ട്. ആ എന്നാൽ നീ ഉണ്ട് എന്ന് പറഞ്ഞവർ. അങ്ങനെയാണ് അതിൽ വന്നത് കിങ് ലെയർ, ഒരു മൊട്ടത്തലേനായിട്ട്.
ആ, മുട്ടത്തലുണ്ട്. അത് ഞാൻ പറയുന്നത് ഇക്ക എവിടെയൊക്കെയോ ഉണ്ട് എങ്കിൽ തന്നെ ഒരു രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു വേഷത്തിലേക്ക് അല്ലെ ക്യാരക്ടർ വേഷത്തിലേക്ക്.
അല്ല, വേഷം ഞാൻ അന്നേ എനിക്ക് സിനിമയിൽ അഭിനയിക്കാനാണ് വന്നതെങ്കിലും പിന്നെ റൈറ്ററായി മാറിയപ്പോൾ എനിക്ക് അതിലാണ് താല്പര്യം.
ഉം.
കഥകൾ ഉണ്ടാക്കുക, ഇതുവരെ വരാത്ത ടൈപ്പ് കഥകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ മിമിക്സ് പരേഡ് ഉണ്ടാക്കുമ്പോൾ ആകുമ്പോൾ മിമിക്രി ട്രൂപ്പിൻ്റെ സംഭവങ്ങളൊന്നും സിനിമയിൽ വന്നിട്ടില്ല.
വന്നിട്ട്
പിന്നെയാണ് ആൾക്കാർ തുരുതുരെ വേറെ മിമിക്രി ടൈപ്പ് സിനിമകളൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു.
അത് സൂപ്പർ. അല്ല, അന്നേരം ത്രെഡ് ഇങ്ങനെ ജയിക്കുമെന്നൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
നൂറ് ശതമാനം ഉറപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് എൻ്റെ ഞാൻ ഗുരുസ്ഥാനത്ത് കാണുന്ന ആളാണ് ശ്രീ കലൂർ ഡെന്നീസ്. ഡെന്നീസ് എന്നോട് ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ Mammootty വഴിയാണ് ഞാൻ ഈ കഥ പറയണത് കലൂർ ഡെന്നീസിൻ്റെ അടുത്ത്.
ആ
അപ്പോൾ ഡെന്നീസ് എന്നോട് പറഞ്ഞു, എടാ ഈ കഥ നീ ഇനി ആരോടും പറയണത്, ഇത് നമുക്ക് സിനിമയാക്കാം.
അന്ന് എങ്ങനെ ത്രെഡ് എങ്ങനെ Mammookka അവതരിപ്പിച്ച് എങ്ങനെ രീതി എങ്ങനെ പറഞ്ഞ?
അതായത് ശരിക്കും അനുഭവിച്ചൊരു സംഭവമാണ്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ അരൂർ ഭാഗത്തൊരു മാരുതി വാൻ ഇടിച്ച് കിടക്കണുണ്ട്. ഞാൻ സൈനുദ്ദീനൊക്കെ ഉണ്ടായിരുന്നു, റഹ്മാൻ, ഞങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു വാൻ ഇടിച്ച് കിടക്കുന്ന കണ്ട് ഞങ്ങൾ നിർത്തിയൊന്നുമില്ല, ഇവരൊക്കെ ഉറക്കമാണ്. അപ്പം ഞാൻ ചുമ്മാ ഒരു കഥ ഉണ്ടാക്കി. ആ വാൻ അന്നത്തെ കാലത്ത് ഇങ്ങനെ അതിൽ ഡയമണ്ട്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ വെറുതെ ചിന്തിക്കുക. അരൂരിൽ നിന്ന് തോമ്പടി എത്തുന്നതിന് മുമ്പ് ഒരു വെറുതെ ഒരു ത്രെഡ് മനസ്സിൽ വന്നു. ആ ത്രെഡാണ് പിന്നെ ഡെവലപ്പ് ചെയ്തെടുത്തത് മിമിക്സ് പരേഡായത്. അപ്പോൾ ഞാനിങ്ങനെ Mammootty യോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, ആരോട് പറയും, പറഞ്ഞ ആൾക്കാർ കേട്ടിട്ട് പോകുന്നേ ഞാൻ പറഞ്ഞു. അപ്പോൾ തനിക്ക് കക്കാത്ത ഒരാളെ ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞാൽ കലൂർ ഡെന്നീസിനെ പറഞ്ഞു കഥ പറഞ്ഞു ഞാൻ.
അന്നേരം Mammookka യോട് പറഞ്ഞിരുന്നു ഈ കഥ പറഞ്ഞു. ആ
അങ്ങനെ മമ്മൂ പുള്ളിയാണ് കലൂർ ഡെന്നീസിനെ സജസ്റ്റ് ചെയ്തതും. എറണാകുളത്തെ മാതാ ടൂറിസ്റ്റ് ഹോമിൽ പോയിട്ട് ഞാൻ കലൂർ ഡെന്നീസിൻ്റെ അടുത്ത് കഥ പറയുന്നതൊക്കെ. അപ്പോൾ കഥ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. ആ
ആ നീ ഇനി ഈ കഥ ആരോടും പറയണ്ട, ഇത് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആദ്യം വേറെ പ്രൊഡ്യൂസർ വന്നു, പിന്നെ വന്ന് സിമ്പിൾ ബഷീർ കെ ആയി, പിന്നെ എല്ലാവരും വന്നു, സിദ്ധി ജഗദീഷ് അങ്ങനെയുള്ളവരൊക്കെ വന്നു. പിന്നെ ഒരു ഡയറക്ടറെ മദ്രാസിൽ നിന്ന് വിളിച്ചു വരുത്തുകയാണ് ഇത്. പുള്ളിക്ക് മിമിക്രി എന്താണെന്ന് പറഞ്ഞാൽ മിമിക്സ് പരേഡ് എന്താണെന്ന് അറിയില്ല. തുളസീദാസ് ചെന്നൈ
ആ ആ
സംസ്കാരമാണ്. പുള്ളി അവിടെ ഇരുന്നു വർഷങ്ങളായിട്ട്. പുള്ളി പുള്ളി എന്നെ വിളിച്ച് ചോദിച്ചാണ്, ഇത് ഇവിടെ വിജയിക്കുവാണ് സാർ ഈ മിമിക്സ് പരേഡ് എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇങ്ങനെ ആ ഡ്രാമ ഡ്രാമ പോലെയാണ്.
പുള്ളിക്ക് സംശയം.
ഞാൻ പറഞ്ഞ ഇത് ഭയങ്കര പേരാണ് ഇവിടെ, എത്ര പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവില്ല. പിന്നെ പുള്ളി ഈ തുളസീദാസൻ, അങ്ങനെ പുള്ളി ഞാൻ ഇങ്ങനെ പറഞ്ഞ പോലെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ തുളസിദാസ്. ആ ആ
എങ്ങനെ പുള്ളി ഇല്ലാന്ന് പറഞ്ഞാൽ കാര്യം വേറെ ഡയറക്ടർ കഴിക്കും. അങ്ങനെ പുള്ളിയെ പറഞ്ഞ് കയറ്റി ഞാൻ റൂം, പുള്ളി എന്നെ റൂമിൽ വിളിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആറ് പേര് കൂടി ഇന്ന് നിരന്ന് നിന്ന് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ വെച്ച് അവരുടെ ജീവിതാനുഭവങ്ങൾ കാണിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കും ആൾക്കാർക്ക് എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ പുള്ളി ഒരു പടം കിട്ടണല്ലേ എന്നാൽ ചെയ്യാൻ നമ്മൾ ചെയ്താണ്. പുള്ളി അന്തം വിട്ടുപോയി നൂറ് ദിവസം ഓടിക്കഴിയുമ്പോൾ.
അല്ല, പുള്ളി പോലും പ്രതീക്ഷിച്ചു. അപ്പോഴും ഇക്കായക്ക് ഭയങ്കര കോൺഫിഡൻസ് സംഭവം വിജയിക്കുന്നുള്ളു.
ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു.
അന്ന് മിമിക്രി
അത് ആറ് പേരാണ്. ആ അത് ഷൂട്ടിംഗ് നടക്കാനായിട്ട് തുളസിയായിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ആറ് പേരിൽ ഏറ്റവും ആറാമത്തേലും താഴേലേക്ക് പോയത്. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല ആരോടും. എനിക്കത് ഭയങ്കര വിഷമമുള്ള കാര്യം.
അല്ല, പുള്ളി മനപ്പൂർവ്വം അങ്ങനെ ചെയ്തതാണോ?
എന്ന് വെച്ചാൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എറണാകുളത്ത് ഒരു സ്റ്റുഡിയോ പോലത്തെ ഒരു സ്ഥലമുണ്ട്, മരിയാക്കുളം എന്തോ ഒരു ഇപ്പോഴത്തെ ബൈപ്പാസിൻ്റെ അടുത്ത്. അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡെന്നിഷാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, എന്താടാ എവിടം വരെ ഇപ്പോൾ ഏത് സീനാണ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ അശോകൻ മറ്റേ പെണ്ണ് വരുമ്പോൾ അശോകൻ സംസാരിക്കുന്ന സീനുണ്ട്. അപ്പോൾ ജയകൃഷ്ണവരൊക്കെ വരുവാണ് ഇങ്ങനെ പറഞ്ഞു, ആ അതാണ് എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അശോകൻ എന്നാൽ എന്തോ പറഞ്ഞു ഞാൻ, അത് ഒരു കുറ്റകരമായിട്ടൊന്നും പറഞ്ഞല്ല. ശരി എന്നോട് വെച്ച് പുള്ളി നേരെ ആ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് ഫോണിൽ വിളിച്ചു, തുളസിനെ വിളിച്ച്, അതെ ആ സീനിൽ നമ്മൾ അശോകനുണ്ടോ? അശോകനില്ല, നമ്മൾ വർക്ക് ചെയ്തപ്പോൾ മറ്റോ ഇല്ലായിരുന്ന അശോകൻ വിളിച്ചു. അപ്പം പുള്ളി അശോകനെ ആഡ് ചെയ്ത് നമ്മളങ്ങനെ ചെയ്യാൻ എന്തോ പറഞ്ഞു. ഫോൺ വെച്ചിട്ട് തുളസി എന്നെ വിളിച്ച്, ഡയറക്ടറാണല്ലോ,
ആ ആ
അൻസാർ ഒരു കാര്യം പറയാം, ഇതിൽ ആർട്ടിസ്റ്റായാൽ മതി, റൈറ്റർ ആവണ്ട കേട്ടാ.
ഓ ഉം.
അന്ന് ഡയറക്ടറാണെന്ന് തോന്നണമെങ്കിൽ ആർട്ടിസ്റ്റുകളെ ചീത്ത പറയണമെന്നുള്ള അങ്ങനെ ആ കുരുന്നു മനസ്സിനെ അദ്ദേഹം ഒരുപാട് വേദനിപ്പിച്ചു.
ചീത്ത വിളിക്കണം. ഉം, ഉം. അല്ല, ഈ കഥ ഉണ്ടാക്കിയ ആളെ തന്നെ ചീത്ത വിളിക്കേണ്ട അവസ്ഥ വന്നാല് ഉം.
ആ അത് ചെയ്യുകയും ചെയ്ത്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം അവിടെ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസ് ഉദ്ഘാടനം. അപ്പം ഞങ്ങൾ ജഗദീഷ് നദി നമ്മളെല്ലാം കൂടെ പോകണം. ആറ് പേരിൽ അഞ്ച് പേരുടെ ഫോട്ടോ അവരുടെ ഓഫീസിലുണ്ട്, എൻ്റെ മാത്രമില്ല, ഒഴിവാക്കി.
ഇല്ല. അതൊക്കെ ഒന്ന്
അതിലും അതിൽ ഞാനന്ന് ജയനെ കാണിക്കും, പ്രേം നസീറിനെ കാണിക്കുമായിരുന്നു. അതിലാണ് പ്രേം നസീറിൻ്റെ ഇടി, ജയൻ്റെ ഇടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വില്ലന്മാരെ ഇടിക്കണം, തിയേറ്റർ ഭയങ്കര കൈയടി ചിരിയായിരുന്നു.
ഉം.
അപ്പം എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ഉണ്ടാക്കിയത്.
ഉം.
അൻവർ എന്നാണ് എൻ്റെ ക്യാരക്ടർ പേര്. എൻ്റെ ജീവിതത്തിലുണ്ടായ സംഭവമാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ചെടി ഓരോ വീടുകളിൽ പോയിട്ട് കളക്ട് ചെയ്യും. ചെടി കക്കൽ എന്ന് പറയാം, വെറുതെ പറയാം.
ഉം.
അത് അടുത്ത വീട്ടുകാർ പിടിച്ച് പ്രശ്നമായി പിടിച്ച് നിർത്തി. അത് ഞങ്ങളൊക്കെ എന്നെ ഞാനൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലുള്ള കെ എസ് യുക്കാരാണ്, മറ്റേ സ്കൂളിൽ എസ് എഫ് ഐക്കാർ എല്ലാവരും ഉണ്ട് ഈ ടീമിൽ.
ഉം.
അപ്പോൾ എന്നെയൊക്കെ കാണുമ്പോൾ ചെടിയുള്ളതാന്ന് വിളിക്കും, അവരെ കാണുമ്പോൾ കെ എസ് യുക്കാരും വിളിക്കും ചെടിയുള്ള.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഒരുത്തനെ ചെടിയാണെന്ന് വിളിച്ച് അവനെ ആ ഒരൊറ്റ ഇടി വെച്ച് കൊടുത്ത്.
ഉം. ഉം.
എട്ട് ഒമ്പതാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ വിളിക്കും. അപ്പോൾ എനിക്ക് ഇടിച്ചപ്പോൾ ഞാൻ പറയും, ഇനി നീ എൻ്റെ അടുത്ത് ഇടിച്ചാൽ നിനക്ക് പ്രേം നസീറിൻ്റെ ഇടിയാ ഇടിക്കുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ നിന്നെ ശത്രുഘ്നൻ സാറിൻ്റെ ഇടി ഇടിക്കും. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു.
ഉം.
ആ സാധനമാണ് മിക്സ് പാരൽ ഇട്ട് കൊടുത്തത്. പക്ഷെ അതിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയില്ല, എന്നെ ഔട്ടാക്കി. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണെന്ന് തോന്നണം ഈ Dileep ഇൻ്റെയും ഹരിശ്രീ അശോകൻ്റെയും കലാഭവൻ മണിയുടെയൊക്കെ ജനനം ഉണ്ടായത്.
നമ്മുടെ ഡയ- പ്രി- നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ
എൻ്റെ അടുത്ത് വരുന്ന ആരെയും ഞാൻ വേദനിപ്പിച്ചു വിടൂല, എന്തെങ്കിലും വേഷം കൊടുക്കും ഞാനത്.
ഉം, ഉം. വേഷം കൊടുക്കുന്നത് വിഷ വിഷമിപ്പിക്കാതെ.
വേഷം കൊടുക്കുന്നത് ആ വേഷം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വേദനിപ്പിച്ച് വിടരുത് ഒരാളെ.
അപ്പൊ ആ അനുഭവം ഇക്കയുടെ മനസ്സിലുണ്ടായതുകൊണ്ട്
മനസ്സിൽ കിടക്കുന്നുണ്ടാണ് ഈ Dileep ഇനെ സജസ്റ്റ് ചെയ്തും ഹരിശ്രീ അശോകനെ സജസ്റ്റ് ചെയ്തും റിസബാവ, കലാഭവൻ മണി ഇവരെയൊക്കെ സജസ്റ്റ് ചെയ്തു. കലാഭവൻ മണി ഞാൻ കിരീടമില്ലാത്ത രാഗന്മാരിൽ അവന് നല്ല വേഷം കൊടുക്കുമ്പോൾ അമറിക്ക ഒരു പടത്തിൽ എനിക്ക് വേഷം കിട്ടിയിട്ടുണ്ട് തെങ്ങേറ്റക്കാരനായിട്ട്, സല്ലാപം എന്നുള്ള സിനിമയെന്ന് പറയും.
ചിലവത്
സല്ലാപം ഷൂട്ടിങ് നടക്കണുള്ളൂ, തീരാനായത്.
ഉം.
അപ്പോഴാണ് കിരീടമില്ലാത്ത രാഗം തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വേദന കിടക്കുന്നതുകൊണ്ടായിരിക്കും ഞാൻ കൂടെ വർക്ക് ചെയ്ത് അവരൊക്കെ സിനിമയിൽ ഒരുപാട് പേരെ സജഷൻ കൊണ്ടുവന്നത്.
അല്ല, അതിനകത്ത് ഇപ്പൊ ഭയങ്കര ഇപ്പൊ ഏർ, കാലം കഴിഞ്ഞെങ്കിൽ തന്നെ ആ കഥ ഉണ്ടാക്കി ഇത്രയും ഒരു ത്രെഡ് ഉണ്ടാക്കി ഒരാളോടെ ചെയ്യണമെങ്കിൽ ആ കോംപ്ലക്സ്
ആ അതാണ് കാലം കഴിഞ്ഞിട്ട് ഇപ്പോഴും എൻ്റെ ഉള്ളിൽ വേദനയായിട്ട് കിടക്കുന്നതാണ്. ഞാൻ പക്ഷേ തുളസി കാണുമ്പോഴൊന്നും ഒന്നും കാണിക്കാറില്ല. ഇപ്പം ഇന്നാൾ കല്യാണത്തിന് പോയപ്പോൾ ഒരു കല്യാണത്തിന് പോയിരുന്നു, ഡയറക്ടർ ശ്രീ ബാലു കരിയത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന്.
ഉം, ഉം, ഉം.
അവിടെ ചെന്നിട്ട് ഞാൻ വളരെ ഫ്രീ ആയിട്ട് സംസാരിച്ചു. പക്ഷേ ആ വേദന എനിക്ക് വല്ലാതെ എൻ്റെ ട്രാക്ക് മാറിപ്പോയത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കാറുണ്ട്.
ഇപ്പോഴും ഉണ്ട്. ട്രാക്ക് മാറി എങ്ങോട്ട് മാറിപ്പോയെന്ന്
ചിലപ്പോൾ അഭിനയിച്ച് വരാമായിരുന്നു എനിക്കിപ്പോൾ, നല്ല വേഷത്തിലൊക്കെ വരായിരുന്നു ചിലപ്പോൾ.
ചിലപ്പോൾ അതിന് നല്ല ഒരു പോസ്റ്ററൊക്കെ വന്നായിരുന്നെങ്കിൽ ചിലപ്പം അപ്പം മ- ന- ആ നടനെ മുളയിലെ നുള്ളി എന്നാ പറയുന്നത്.
ആ അതെ അതെ. പിന്നെ ഞാൻ വിചാരിക്കുവേ, അന്നൊക്കെ ഗ്ലാമറാണല്ലോ പ്രശ്നം. എനിക്ക് ഈ പറയത്തക്ക ഇതിൽ ഗ്ലാമറും ഇല്ല നമുക്ക്. ആ, ഒരു വില്ലൻ്റെ ലുക്കാണോന്ന് ചോദിച്ചാൽ വില്ലൻ്റെ ലുക്കും അല്ല, ഒന്നുമല്ല. എന്നാൽ ഭയങ്കര കൊമേഡിയനാണ്, അതുമല്ല. പിന്നെ എങ്ങനെ നടനാവാനാണ് നീ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്.
ഉം.
അങ്ങനെയാണ് ഈ എഴുത്ത് ഞാൻ ഇങ്ങനെ പിടിച്ചെടുത്തു. ആ എഴുത്തിലൂടെ പിടിച്ച് പിടിച്ച് കയറി തുളസിദാസിനെ പോലെ ഞാനും ഡയറക്ടറായി.
ഉം.
തുളസി ചെയ്ത പടത്തിൻ്റെ മേലെ കളക്ഷനുള്ള സിനിമകൾ ചെയ്യാനൊക്കെ പറ്റി എനിക്ക്. അത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.